ഹായ്, ഇന്നെൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് വീട്ടിൽ പഴം കൊണ്ടുവരുമ്പോഴത്തേക്ക് അത് കറുത്ത് പെട്ടെന്ന് പോകും. അങ്ങനെ പോകുന്ന പഴം നമ്മൾ പാഴാക്കി കളയാതെ അതുകൊണ്ട് ഗോതമ്പ് പൊടി ഉപയോഗിച്ച് നമുക്ക് നല്ലൊരു നാല് മണി പലഹാരം ഉണ്ടാക്കാം. അപ്പം അതെങ്ങനെയെന്ന് നോക്കാം. അപ്പം നമ്മുടെ കറുത്ത പഴം ഇത് നമ്മളെ മിക്സിയുടെ ജാറിനകത്തിട്ട് നന്നായിട്ട് അടിച്ചെടുക്കണം. പഴം നമ്മൾ നന്നായിട്ട് അടിച്ചെടുത്ത് ഇനി നമുക്ക് ഈ ഒരു ഉണ്ട ശർക്കര, ചെറിയ ഒരു ഉണ്ട ശർക്കരനെ ഇത് നമുക്ക് പാനിയാക്കി എടുത്തുകൊണ്ട് വരാം. അപ്പം നമ്മൾ ശർക്കര പാനിയാക്കി. ഈ ശർക്കര പാനി നമ്മളൊരു നൂറ് ഗ്രാം ഗോതമ്പ് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമ്മൾ ഒഴിക്കണം. അപ്പം നമ്മളത് അരിച്ച് വേണം ഒഴിക്കാൻ. എന്തായാലും കട്ടയോ എന്തെങ്കിലും ഉണ്ടോ പോകാൻ വേണ്ടിയാണ് നമ്മൾ അരിച്ചൊഴിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ പഴവും കൂടി ഒഴിക്കണം. വേറെ വെള്ളമൊന്നും ചേർക്കരുത്. നന്നായിട്ടിത് യോജിപ്പിച്ചെടുക്കണം. കട്ടകളൊന്നും കൂടാതെ ഗോതമ്പ് പൊടി നന്നായിട്ട് കൂട്ടി യോജിപ്പിച്ചെടുക്കണം. എന്നിട്ട് യോജിച്ച് കിട്ടിയില്ലെങ്കിൽ നമ്മൾ മിക്സിയുടെ ഒരു ജാറിനകത്തിട്ട് നമുക്കിത് അടിച്ചെടുക്കാവുന്നതാണ്. ശർക്കര പാനിയും ചെറുപഴവും കൂടി. അപ്പൊ ശർക്കര പാ ആ അപ്പൊ ഗോതമ്പ് പൊടിയും ശർക്കര പാനിയും ചെറുപഴവും കൂടി നന്നായിട്ട് യോജിപ്പിച്ച് നമ്മൾ ഇതേ ലൂസിൽ നമ്മൾ എടുക്കണം. ഇനി ഒരു ചെറിയ പാത്രത്തിൽ ലേശം എണ്ണ പുരട്ടി നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം എടുത്ത് നമ്മൾ ആ വെള്ളം തിളച്ച് കഴിയുമ്പോൾ ഈ പാത്രം വെച്ച് നമുക്കത് കോരി ഒഴിക്കണം. അപ്പൊ നമുക്ക് ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം തിളക്കാൻ വെയിറ്റ് ചെയ്യാം. അപ്പൊ ഇഡ്ഡലി പാത്രത്തിൽ അതിനകത്തോട്ട് നമുക്ക് ഒഴിക്കാം. അപ്പൊ നമുക്ക് ഒരു ഇരുപത് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. അപ്പൊ നമ്മുടെ പഴം ഉപയോഗിച്ചുള്ള നാല് മണി പലഹാരം റെഡിയായി. ഇനി നമുക്കിതൊരു വേറൊരു പാത്രത്തിലോട്ട് ഇത് മാറ്റാം. അപ്പൊ നമുക്ക് ഓരോ കഷ്ണമായിട്ട് നമുക്കിത് മുറിച്ച് ഉപയോഗിക്കാം. അപ്പൊ നമ്മുടെ കുട്ടികൾക്ക് ചെറിയ കറുത്ത പഴമൊക്കെ കൊടുക്കുമ്പോൾ അവർക്ക് മടുപ്പാകും. അപ്പൊ നമ്മളത് മിക്കവാറും എടുത്ത് കളയുകയുള്ളൂ. അപ്പൊ കളയാതെ നമുക്ക് ഒരു നേരത്തെ ആഹാരം ഇത് പൊടി ഉപയോഗിച്ച് നമുക്കിത് ഉണ്ടാക്കാം.
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോ ഞാൻ വീണ്ടും വരും.